ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു വിനോദ്. പ്രധാന വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ വീട് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ സന്ദർശിച്ചു. വ്യവസായ സൌഹൃദ സംരംഭങ്ങളിലൂടെ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായി കേരളം മാറിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളെക്കുറിച്ച് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ അഡ്വക്കേറ്റ് ജനറലുമായി ചർച്ച നടത്തി. വിഖ്യാത ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ തിരുവനന്തപുരത്ത് ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു. ത്രിരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് 15 റൺസ് വിജയം. ഐപിഎൽ ക്രിക്കറ്റിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൌഹാൻ, മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ന്യൂഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് യോഗം ചേർന്നത്. അതേസമയം ജമ്മുകശ്മീരിൽ നിയന്ത്രണ രേഖയിലെ വിവിധയിടങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം ഇന്നലെയും വെടിവയ്പ് തുടർന്നു. ഉചിതമായ മറുപടി ഇന്ത്യൻ സേന നൽകുന്നുണ്ട്. കുപ്വാര, ബരാമുള്ള, അഖ്നൂർ മേഖലകളിലാണ് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിൽ നിന്നും പ്രകോപനമില്ലാതെ വെടിവയ്പുണ്ടായത്. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ സഹമന്ത്രി എൽ മുരുകൻ പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ എൻ രാമചന്ദ്രന്റെ വീട് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും അറിയിച്ചു. കൊച്ചിയിൽ അംബേദ്കർ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ബിജെപി സംഘടിപ്പിച്ച ചടങ്ങും കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്ത രീതിയിൽ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് രാജ്യത്ത് വികസനം നടപ്പാക്കിയത് ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആധുനിക വിജ്ഞാന ഉൽപാദനത്തിന്റെ കേന്ദ്രമായി കേരളം മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയത്ത് നടന്ന ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ആദ്യ digital university, digital science park, water metro തുടങ്ങി മാതൃകാപരമായ ഒട്ടേറെ സംരംഭങ്ങൾക്ക് കേരളമാണ് തുടക്കം കുറിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ കൂടുതൽ വ്യവസായ സൌഹൃദമാക്കുന്നതിനുള്ള സർക്കാരിന്റെ സംരംഭങ്ങളിലൂടെ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് രാജ്യവും ലോകവും കേരളം നല്ല പുരോഗതി നേടുന്നുവെന്നാണ് കണക്കാക്കുന്നത്. 2016-ന്റെ അവസ്ഥ എടുത്താൽ 300 സ്റ്റാർട്ടപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് 6300ആണ്. വലിയ തോതിലാണ് സ്റ്റാർട്ടപ്പിന്റെ വികസനം നടന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുണ്ടായ നിക്ഷേപം 5800 കോടി രൂപയുടേതാണ്. തൊഴിലവസരം 60,000ആണ്. അപ്പൊ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായാണ് കേരളത്തെ മറ്റുള്ളവർ കണക്കാക്കുന്നത്.
ഈ വർഷത്തെ SSLC ഫലം മെയ് 9-ന് പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 72 കേന്ദ്രീകൃത ക്യാമ്പുകളിലായി മൂല്യനിർണ്ണയം നടത്തിയ ശേഷം മാർക്ക് എൻട്രി നടപടികൾ പൂർത്തീകരിച്ചതായി അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 4,27,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇക്കുറി പരീക്ഷ എഴുതിയത്. വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തെ അറിയിക്കുന്നതിനായി മെയ് 2-ന് ഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ സംസ്ഥാനം ഭേദഗതി കൊണ്ടുവരുമ്പോൾ ഉണ്ടാകാവുന്ന നിയമപ്രശ്നങ്ങൾ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പുമായി വനമന്ത്രി AK Saseendran ചർച്ച നടത്തി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിൽ നിലവിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനാണ് സംസ്ഥാനം ഭേദഗതി ആവശ്യപ്പെടുന്നത്. സംസ്ഥാനം ഉദ്ദേശിക്കുന്ന ഭേദഗതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാഥമിക കരട് ബില്ലും മന്ത്രി അഡ്വക്കേറ്റ് ജനറലിന് സമർപ്പിച്ചു. ജനങ്ങളെ ഉപദ്രവിക്കുന്ന വന്യജീവികളെ ജില്ലാ കളക്ടറുടെയോ വനം ചീഫ് കൺസർവേറ്ററുടെയോ റിപ്പോർട്ട് പരിഗണിച്ച് എത്രയും വേഗം മയക്കുവെടി വെക്കാനോ കൊല്ലുന്നതിനോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകാൻ ഭേദഗതി നിർദ്ദേശിക്കുന്നു. കൂടാതെ വന്യജീവികളുടെ എണ്ണം, ജനന നിയന്ത്രണം, മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകൽ തുടങ്ങിയവ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ നിയന്ത്രിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകാനും കരട് ബില്ലിൽ ഉദ്ദേശിക്കുന്നു. കേരളത്തിന്റെ സ്വപ്ന കവാടമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിംഗ് ചടങ്ങിന് ഇനി 3 നാൾ മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 2-നാണ് വിഴിഞ്ഞം തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുക. പ്രൌഢ ഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രദേശത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കുന്നത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുണിന് സാംസ്കാരിക കേരളത്തിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു. വഴുതക്കാട് കലാഭവൻ തിയേറ്ററിൽ പൊതുദർശനത്തിന് വെച്ച ഭൌതികദേഹത്തിൽ മന്ത്രിമാരുൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ക്യാൻസർ രോഗബാധിതനായി ദീർഘകാലമായി ചികിത്സയിലായിരുന്ന അദ്ദേഹം ഇന്നലെയാണ് തിരുവനന്തപുരത്തെ വസതിയിൽ അന്തരിച്ചത്. പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ റാപ്പർ വേടനെ 2 ദിവസത്തേക്ക് വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. പെരുമ്പാവൂർ കോടതിയുടേതാണ് നടപടി. സുഹൃത്തായ ശ്രീലങ്കൻ സ്വദേശിയിൽ നിന്നാണ് പുലിപ്പല്ല് ലഭിച്ചതെന്നാണ് മൊഴി. എറണാകുളത്തെ ഫ്ളാറ്റിലെത്തിച്ചുള്ള തെളിവെടുപ്പും ഇന്ന് നടന്നു. വയനാട് കാട്ടിക്കുളം 54-ൽ കർണാടക ട്രാൻസ്പോർട്ട് ബസും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. ബസിനുള്ളിൽ കുടുങ്ങിയവരെ അഗ്നിരക്ഷാസേന എത്തിയാണ് പുറത്തെത്തിച്ചത്.
സാമൂഹിക പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികളുടെ 101-ാമത് മഹാസമാധി വാർഷിക സമ്മേളനം ചവറ പന്മന ആശ്രമത്തിൽ നടന്നു. മഹാമണ്ഡലേശ്വർ ശ്രീമദ് ആനന്ദവനം ഭാരതി സ്വാമികൾ മഹാസമാധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുതിയ അധ്യയന വർഷം മുതൽ സൂംബ ഡാൻസ് പരിശീലനം നൽകുന്നതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. 15 സ്കൂളുകളിൽ നിന്നായി 1500ഓളം വിദ്യാർത്ഥികൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ സൂംബ അവതരിപ്പിക്കും. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് പദ്ധതി. ഗോത്രവർഗ യുവതയ്ക്കായുള്ള ഭാഷാ നൈപുണ്യ വികസന പദ്ധതി കമ്മ്യൂണിക്കോറിന് ഇടുക്കി മറയൂരിൽ തുടക്കമായി. ട്രൈബൽ സ്പെഷ്യൽ പ്രോജക്ടുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഭാഷാ നൈപുണ്യം വികസിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കൈകാര്യം ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ ആശയവിനിമയ ശേഷിയും പ്രൊഫഷണൽ വളർച്ചയും വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനായി പ്രത്യേക പരിശീലനം നേടിയ റിസോഴ്സ് പേഴ്സൺമാരാണ് കുട്ടികൾക്ക് ക്ലാസുകൾ നൽകുന്നത്. പരിശീലനത്തിനെത്തുന്ന കുട്ടികൾക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും കുടുംബശ്രീ ഒരുക്കി നൽകും. വിവിധതരം ആക്ടിവിറ്റികളിലൂടെയും ആകർഷകമായ പഠന രീതികളിലൂടെയും കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷയുമായി കൂടുതൽ അടുപ്പിക്കാനാണ് പരിശീലകർ ശ്രമിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നതോടെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ മികച്ച പ്രാവീണ്യം നേടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
UGC net പരീക്ഷയ്ക്ക് മെയ് 7 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ugcnet.nta.ac.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ജൂൺ 21 മുതൽ 30 വരെ നടക്കുന്ന പരീക്ഷയ്ക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ശ്രീലങ്കയിൽ നടക്കുന്ന വനിതാ ത്രിരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് 15 റൺസ് വിജയം. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 276 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 49.2 ഓവറിൽ 261 റൺസിന് പുറത്താവുകയായിരുന്നു. IPL ക്രിക്കറ്റിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. രാത്രി 7:30-ന് ന്യൂഡൽഹിയിലാണ് മത്സരം. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് 70 പോയിന്റ് ഉയർന്ന് 80,288-ലും നിഫ്റ്റി 7 പോയിന്റ് വർദ്ധിച്ച് 24,336-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില ഉയർന്നു. പവന് 320 രൂപ വർദ്ധിച്ച് 71,840 രൂപയും ഗ്രാമിന് 8,980 രൂപയുമാണ് ഇന്നത്തെ വില. സംസ്ഥാനത്ത് അടുത്ത മാസം മഴക്കാലപൂർവ്വ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായാണ് മെയ് 2 മുതൽ ഒരു മാസക്കാലം പരിശോധനകൾ നടക്കുക. തട്ടുകട മുതൽ ചെക്ക് പോസ്റ്റുകൾ വരെ വിപുലമായ പരിശോധനകളാണ് നടത്തുക. മൃഗസംരക്ഷണ വകുപ്പിന്റെ മൊബൈൽ വെറ്ററിനറി സർജറി യൂണിറ്റുകളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ നിർവഹിക്കും. രാവിലെ തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഫ്ളാഗ് ഓഫ് നടക്കുക. കർഷകർക്ക് വീട്ടുപടിക്കൽ മൃഗചികിത്സാ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കാനഡ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ചയുമായി ലിബറൽ പാർട്ടി. മാർക്ക് കാർണി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരും. 168 സീറ്റുകളോടെയാണ് ലിബറലുകൾ ഭരണം നിലനിർത്തിയത്. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ മാർക്ക് കാർണിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു.
വാർത്തകൾ വീണ്ടും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായ ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ വീട് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ സന്ദർശിച്ചു. വ്യവസായ സൌഹൃദ സംരംഭങ്ങളിലൂടെ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായി കേരളം മാറിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളെക്കുറിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അഡ്വക്കേറ്റ് ജനറലുമായി ചർച്ച നടത്തി. വിഖ്യാത ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ തിരുവനന്തപുരത്ത് ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു. ത്രിരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് 15 റൺസ് വിജയം. ഐപിഎൽ ക്രിക്കറ്റിൽ ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.